Vchanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ വചനശ്രവണത്തിലേക്ക് നമ്മളെ സ്നേഹപൂർവ്വം വിളിച്ച കർത്താവിന് നന്ദി പറയാം. വിവിധ സ്ഥലങ്ങളിലായിരിക്കുന്ന നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ കർത്താവിൻ്റെ വചനം ശ്രവിക്കുവാനായി നമുക്ക് നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ഈ ShalomTelevision നമുക്കായി ഒരുക്കിയ നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയണം. നമ്മുടെ കുടുംബങ്ങളിലേക്ക്, നമ്മുടെ അടുക്കലേക്ക് വചനവുമായി ഈശോനാഥൻ ഈ ടി വിയിലൂടെ കടന്നു വരികയല്ലേ. നമുക്ക് പ്രത്യേകം shalom ടി വിയെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഇന്ന് രണ്ട് സുവിശേഷ ഭാഗങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. രണ്ട് ഭാഗങ്ങൾ ചെറുതായിട്ട് നമുക്കൊന്ന് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ തന്നെ ജീവിതത്തിലേക്ക് യേശുവിനെ ക്ഷണിക്കുവാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കാം. ഒന്നാമതായിട്ട് നമ്മൾ കാണുന്നത് മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്ന് തുടങ്ങി ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. ഒരു അനേക തവണ കേട്ട് സുപരിചിതമായ ഒരു വചനമാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുക. പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. പത്രോസ് വിശ്വാസം പ്രഖ്യാപിക്കുന്നു, തൻ്റെ വിശ്വാസം ഏറ്റു പറയുന്നു. രണ്ടാമത്തെ വചനഭാഗം നമ്മൾ കാണുന്നത് മർക്കോസിൻ്റെ സുവിശേഷത്തിലാണ്. ഒന്നാം അധ്യായം നാൽപ്പത് തുടങ്ങി നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. അവിടെ നമ്മൾ കാണുന്നത് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നു. രണ്ട് വ്യത്യസ്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിക്കുന്നത് എങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് വെട്ടം തരുവാൻ ഈ തിരുവചനം സഹായിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് നൽകിയ ഏതാനും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ കർത്താവ് ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്? ഇവർക്ക് മനസ്സിലായി ഈ യേശു എന്ന് പറയുന്നയാൾ തനി മനുഷ്യനൊന്നും അല്ല, എന്തോ ഒരു പ്രത്യേകതയുണ്ട്, ഇത് ജനങ്ങൾ പലതും പറയുന്നുണ്ടെന്ന് ഇവർ പറയുകയാണ്. അവർ പറയുന്നു സ്നാപയോഗനാന്നാണ് തോന്നുന്നത്, പക്ഷെ ശരിക്കും സ്നാപകയോഹന്നാൻ അല്ലെന്ന് അവർക്കറിയാം. പിന്നെ എന്താണ്, ഏലിയ എന്നും ജെറമിയ എന്നും പ്രവാചകന്മാർ പ്രവാചകന്മാർ ചെയ്യുന്നത് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ മനുഷ്യൻ സാധാരണ ഒരു ആളല്ലെന്ന് ഇവർക്കറിയാം. അങ്ങനെയൊക്കെ ഇവർക്കറിയാവുന്ന കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും കർത്താവ് ചോദിക്കുകയാണ്, ഒക്കെ പോട്ടെ, നിങ്ങളിപ്പോൾ എന്നെക്കുറിച്ച് എന്താ പറയുന്നത്? നിങ്ങൾക്കിപ്പോൾ എന്താ ബോധ്യപ്പെട്ടേക്കുന്നത് എന്നെക്കുറിച്ച്? അതാണ് കർത്താവ് ചോദിക്കുന്നത്. ശെമയോൻ പത്രോസ് സാധാരണ ഉത്തരവൊക്കെ ചാടി പറയാറുള്ളത് പോലെ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. നമ്മൾ ആരാധനയിലും പ്രാർത്ഥനാ മീറ്റിങ്ങിലുമൊക്കെ പങ്കുവയ്ക്കും പങ്കെടുക്കുമ്പോൾ നമ്മളോട് ലീഡ് ചെയ്യുന്നവർ ചോദിക്കാറുണ്ട്, യേശു ആരായിട്ടാണ് അനുഭവപ്പെടുക, യേശു ആരായിട്ടാണ് നമുക്ക് തോന്നുക? അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഏറ്റു പറയും, യേശു എൻ്റെ സർവസ്വമാണ്, അവിടുന്ന് എന്നെ എൻ്റെ രക്ഷകനാണ്, എൻ്റെ നാഥനാണ്, പരിപാലകനാണെന്ന്. അങ്ങനെയൊക്കെ നമ്മൾ പലതുമൊക്കെ പറയാറുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ഇവിടെ പത്രോസ് ശ്ലീഹ പറയുകയാണ്, ജീവനുള്ള ദൈവത്തിൻ്റെ പതിനാറ് പതിനാറിൽ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ് നീ എന്ന് വലിയൊരു അധികാരം പത്രോസ് ശ്ലീഹായ്ക്ക് കൊടുക്കുന്നുണ്ട് ഇവിടെ. നമുക്കറിയാം, പിന്നീട് കടന്നു വരുമ്പോൾ സ്വർഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് ഞാൻ തരും, നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. വലിയൊരു കാര്യത്തിലേക്ക് പൗലോ പത്രോസ് ശ്ലീഹ ഇവിടെ എന്താണ് കർത്താവ് ഭരമേൽപ്പിക്കുകയാണ്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? വിശ്വാസത്തിൻ്റെ പേരിലാണ്, വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സഭയെ അല്ലെങ്കിൽ സഭയാകുന്ന ഈ പത്രോസാകുന്ന വിശ്വാസത്തിൻ്റെ പാറമേൽ സഭയെ ഇവിടെ പണിതുയർത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരിക്കലും ഈ സഭ ആടി ഉലഞ്ഞിട്ടില്ല, സഭ ഒരിക്കലും തകരുകയില്ല. ഇത് ലോകാവസാനത്തോളം ഉണ്ടാകും. നമ്മുടെ കാലഘട്ടം കഴിഞ്ഞു ഇത് മുന്നോട്ട് പോകും, നമ്മുടെ മുൻപും ഉണ്ടായിരുന്നു. കാരണം പത്രോസിൻ്റെ വിശ്വാസമാകുന്ന പാറയിലാണ് ഈ സഭയെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. എന്താ ആ പാറയുടെ പ്രത്യേകത? ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു എന്നുള്ള ആ പ്രഖ്യാപനം ലോകത്തിന് മുഴുവൻ കേൾക്കത്തക്ക രീതിയിൽ, അവിടെ കൂടിയിരുന്നവരൊക്കെ കേൾക്കത്തക്ക രീതിയിൽ പത്രോസ് ശ്ലീഹായുടെ ആ വിശ്വാസ പ്രഖ്യാപനം. സഭയ്ക്ക് പല പല കേടുപാടുകൾ സംഭവിക്കുന്നത് നമുക്കറിയാം, മുറിവുകൾ സംഭവിക്കുന്നത് നമുക്കറിയാം. എന്നാലും ആരെങ്കിലുമൊക്കെ വിശുദ്ധരായ വ്യക്തികൾ കടന്നു വന്ന് പ്രാർത്ഥിച്ച് ത്യാഗങ്ങൾ ചെയ്ത് സഭയുടെ മുറിവുകൾ ഉണക്കാൻ പരിശ്രമിച്ച് വീണ്ടും വീണ്ടും സഭ നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പത്രോസ് ശ്ലീഹ ഉറക്കെ പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനമാണ് സഭയുടെ അടിത്തറ. യേശുവിനെ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ, യേശുവിനെ കൊടുക്കുന്നില്ലെങ്കിൽ സഭ ഇളകും, സഭയ്ക്ക് നിലനിൽപ്പില്ല. ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ നമ്മൾ പ്രഘോഷിച്ചാൽ മാത്രമേ, അതിനു വേണ്ടിയിട്ടാണ് ഈ സഭ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ച്, യേശു ക്രിസ്തുവിനെക്കുറിച്ച് നമ്മൾ പറയണം. അത് നമ്മുടെ കടമയാണ്. ഓക്കെ, ഇനി നമ്മൾ കടന്നു വരികയാണ് നമ്മളുടെ വീട്ടിലേക്ക്. ഗാർഹിക സഭ, ഏറ്റവും ചെറിയ സഭയിലെ കുഞ്ഞൊരു പതിപ്പാണ് നമ്മളുടെ വീട്.
ഈ വീടും ഒരു പാറയിൽ പണിയണമെന്നാണ് കർത്താവിൻ്റെ ആഗ്രഹം. വലിയ ഉത്തരവാദിത്വം പത്രോസിനെ ഏൽപ്പിച്ചത് തൻ്റെ വിശ്വാസ പ്രഖ്യാപനം പോലെ തന്നെ നമ്മുടെ വീട് ഒരു സഭയാണ്. ഈ വീട്ടിൽ വിശ്വാസ പ്രഖ്യാപനം ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നില്ലെങ്കിൽ നമ്മുടെ കൊച്ചു വീട് ആടി ഉലയും, ആടി ഉലയും. ഇതിന് ഉലച്ചിലുകൾ സംഭവിക്കും. നമ്മളുടെ വീട് വിശ്വാസമാകുന്ന അല്ലെങ്കിൽ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുന്ന ആ വിശ്വാസത്തിൻ്റെ പാറയിൽ പണിതുയർത്തേണ്ടിയിരിക്കുന്നു. ആരാ ഇത് ആദ്യമേ പറയേണ്ടത്? മാതാപിതാക്കൾ. സഭയ്ക്ക് രൂപം കൊടുക്കുവാൻ ദൈവം വിളിച്ച മാതാപിതാക്കളാണ് ആദ്യമായിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് കുടുംബത്തിൽ പറയേണ്ടത്. നമ്മൾ ഈ പ്രാർത്ഥനാ ധ്യാനങ്ങളും പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് പോകുമ്പോൾ എന്തുമാത്രം നൊമ്പരങ്ങളും കുടുംബ പ്രശ്നങ്ങളും വഴിതെറ്റുന്ന ജീവിതങ്ങളും മതം മാറിപ്പോകുന്ന അവസ്ഥകളും ഒക്കെ കേൾക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്തോരു എല്ലാവരും നാല് പാടെന്നും മെസ്സേജുകൾ അയക്കുന്നു, കാര്യങ്ങൾ എന്താണ് ഡിസ്കഷൻ നടക്കുന്നു, കാര്യങ്ങൾ നടക്കുന്നു, പോകേണ്ടവർ പോകേണ്ട വഴിക്കൂടെ പോകുന്നു. അടിസ്ഥാനപരമായി നമ്മുടെ കുടുംബം ആടി ഉലയുന്നുണ്ടോ എന്നതാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. പൊന്നു സഹോദരങ്ങളെ, നമ്മളൊരു ധ്യാന കേന്ദ്രത്തിലോ പ്രാർത്ഥനാ കൂട്ടായ്മയിലോ പള്ളിയിലോ ഒക്കെ പോയി യേശു രക്ഷകനാണ് രക്ഷകനാണെന്നും യേശു സുഖപ്പെടുത്തവനാണെന്നും ഒക്കെ പറയുന്നുണ്ടാവും, നമ്മൾ വിശ്വസിക്കുന്നുണ്ടാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവും. ഇത് പോരാ, എൻ്റെ കുടുംബമാകുന്ന സഭ ആടി ഉലയുന്നുണ്ടോ എന്ന് നമ്മളൊന്ന് നോക്കണം. എങ്ങനെയാ നമ്മൾ നോക്കുക? നമ്മുടെ കുടുംബത്തിൽ ഈശോയെക്കുറിച്ച് പറയണം, കുഞ്ഞുങ്ങൾ കേൾക്കേ നമ്മൾ പറയണം. എന്തോരു ദൈവാനുഗ്രഹങ്ങൾ നമ്മുടെ കുടുംബത്തിൽ ലഭിച്ചിട്ടുണ്ട്. ഇതൊരപ്പനും അമ്മയും പറയണ്ടേ, കുഞ്ഞുങ്ങളോട് പറയണ്ടേ? ഇവരപ്പൻ്റെയും അമ്മയുടെയും വായിന്ന് ദൈവമേ എന്നുള്ളൊരു സ്വരം കേട്ടിട്ടേയില്ല. ചിലപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ കേട്ടിട്ടുണ്ടാവും, മക്കളെ ഇത് ദൈവം തരും, ദൈവം നമ്മളെ സഹായിക്കും, നീ ദൈവത്തെ വിളിക്ക്, കർത്താവ് രക്ഷിച്ചു. നമ്മൾ കാറ്റഗിസത്തിന് പോകുന്നു, പള്ളിയിൽ പോകുന്നു എന്നും പറഞ്ഞ് നമ്മുടെ ഉത്തരവാദിത്വം, എൻ്റെ കുടുംബമാകുന്ന ആ സഭ, കൊച്ചു സഭ, ഗാർഹിക സഭ ഇന്ന് ആടി ഉലയുന്നില്ലേ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. ഒരിക്കൽ ഒരു അമ്മ എവിടെ നിന്നോ ഒരു ഓ എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഏതോ വിശുദ്ധ സ്ഥലത്ത് പോയപ്പോൾ കിട്ടിയൊരു എണ്ണയാണ്. ആ അമ്മ വീട്ടിൽ വന്ന് മക്കളോട് പറഞ്ഞു, ഈ എണ്ണ തൂത്താൽ, ഈ ഓയിൽമെൻറ്റ് പുരട്ടിയാൽ എന്താണ്, നമുക്ക് സൗഖ്യം കിട്ടും, ഈ ഓയിൽ നല്ലതാ, ഒരു ഓയിൽമെൻറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും, വേദനയൊക്കെ പോകും, നൊമ്പരങ്ങൾ പോകും, ഇത് വിശുദ്ധ സ്ഥലത്ത് നിന്നും കിട്ടിയതാണെന്നൊക്കെ ഈ അമ്മ കുഞ്ഞുങ്ങളോട് ഒരിക്കൽ പങ്കുവെച്ചു ഈ എണ്ണ കൊണ്ടുവന്നിട്ട്.
കുഞ്ഞുങ്ങളത് കേട്ടു, അമ്മയത് പറഞ്ഞു. പക്ഷെ പിന്നീട് അമ്മയത് മറന്നുപോയി. അമ്മ ആ പറഞ്ഞ കാര്യം ഓയിലും മറന്നുപോയി സത്യത്തിൽ. പിന്നെ കുറച്ച് കാലമൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ഈ കേട്ട കുഞ്ഞുങ്ങളിൽ ഒരെണ്ണം എവിടെയോ ഉരുണ്ട് വീണ് അവൻ്റെ ചെവിക്ക് ഭയങ്കര വേദനയായി. ചെവിക്ക് വേദനയായപ്പം അമ്മ വന്ന് അമ്മയോട് വന്ന് പറഞ്ഞു, അമ്മേ ഞാൻ വീണു, ചെവിക്ക് വേദനയാണെന്ന്. അമ്മ ഓടി ഒന്ന് തൂത്ത് ഒക്കെ വെള്ളമൊക്കെ പിടിച്ചിങ്ങനെ നമ്മുടെ നാടൻ രീതിയിലുള്ള. അപ്പം ഈ കൊച്ചു ഉടനെ അമ്മയോട് പറയാ, എന്തിനാ ഈ വെള്ളമെല്ലാം തൂക്കുന്നത്, ആ എണ്ണ എടുത്ത് തൂത്താ പോയല്ലേ? കൊച്ചു പറയുമോ, സൗഖ്യപ്പെടുത്തുന്ന എണ്ണ അവിടെ ഇരിപ്പുണ്ടല്ലോ നമ്മുടെ അലമാരിക്കകത്ത്, അതെടുത്ത് തൂത്തേ മമ്മി, അന്നേരം ഇത് പോകുമല്ലേ എന്ന് ആ കൊച്ച് അമ്മയോട് പറയുക. ഉടനെ അമ്മ എന്ത് ചെയ്തു? വിശ്വാസത്തോടെ ആ ഓയിൽ ആ എണ്ണയെടുത്ത് തൂത്തു. അത് അന്നേരം കൊച്ചിന് വേദന പോയി. ഒരു കാര്യം പറഞ്ഞു കൊടുത്തതേ ഉള്ളൂ, ആ കൊച്ചുങ്ങളുടെ മനസ്സിൽ അത് കിടക്കുവാ, അത് കിടക്കുവാ. അത് നമുക്ക് എന്തോ ഒരു ചാൻസാ യേശുവിനെ കുറിച്ച് പറയാനായിട്ട്, നമുക്ക് എന്തോ ഒരു അവസരങ്ങളാണ് നമുക്ക് കർത്താവ് തന്നിരിക്കുന്നത്. നമ്മൾ മിണ്ടത്തേയില്ല, വീട്ടിൽ ഒരു കാര്യം നമ്മൾ പറയുകയില്ല, യേശുവിനെ കുറിച്ച് നമ്മൾ മിണ്ടത്തേയില്ല. ബാക്കി സർവമാന കാര്യങ്ങളും അയലോക്കക്കാരുടെ കാര്യങ്ങളും ബന്ധുക്കളുടെ കാര്യങ്ങളും ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളും പ്രകൃതിയിൽ നടക്കുന്ന കാര്യങ്ങളും സർവ്വതും നമ്മൾ വീട്ടിൽ പറയും. മക്കളെ, ദൈവം നമുക്ക് ബുദ്ധി തരും, ദൈവം നമുക്ക് പരീക്ഷയ്ക്ക് കൂട്ടുവരും, ഈ തമ്പുരാൻ നമുക്ക് മാർക്ക് തരും, അവൾ നമ്മളെ പരിപാലിക്കും, നമ്മുടെ രോഗം അവിടുന്ന് സുഖപ്പെടുത്തും, നമ്മുടെ കൃഷിയിടങ്ങളിൽ ദൈവം കാക്കും, രാവിലെ ഈശോയോട് പ്രാർത്ഥിച്ചിട്ട് കിടക്ക് രാവിലെ എഴുന്നേക്കാൻ പറ്റും, പഠിക്കാനുള്ള ബുദ്ധിയും ബോധവും തരും, പരീക്ഷയ്ക്ക് മാർക്ക് കിട്ടും. ഈശോയെ കൂട്ടി നമ്മൾ ഒന്നും ഒരു വാക്ക് പറയാറില്ലെന്നേ വീട്ടില്. ഒരു വിശ്വാസ പ്രഖ്യാപനം വീട്ടിൽ നടക്കുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ കാറ്റഗിസം ക്ലാസ്സിലൊക്കെ പോയിരുന്ന് എന്നാ കേട്ടു, എന്നാ പഠിച്ചു, അതൊക്കെ ഒരു ഓർമ്മയില്ല. നമ്മൾ വിചാരിക്കും അവിടെ പോയി അവർ പള്ളിയിൽ പോകുന്നവർ പ്രാർത്ഥിക്കേണ്ട പോരാ. യേശു പത്രോസാകുന്ന പാറമേല വിശ്വാസ പ്രഖ്യാപനത്തിൻ്റെ പേരിൽ അധികാരം കൊടുത്തു. എന്നെ അപ്പനും അമ്മയും ആക്കിയത്, എന്നെ ഈ ജീവിതത്തിലേക്ക് വിളിച്ചത്, ഞാൻ യേശുവിനെ പ്രഘോഷിച്ച് ദൈവം തന്ന മക്കളെയല്ലേ നമ്മൾ വളർക്കുന്നത്. നിങ്ങളുടെ സ്വന്തം മക്കളാണോ? നമ്മളൊക്കെ ദൈവ പൈതലല്ലേ? പേരൻസ് നമുക്ക് ജന്മം നൽകിയെന്നല്ലേ ഉള്ളൂ. ദൈവ പൈതലായി വളർത്താൻ വേണ്ടിയിട്ട് തന്നിരിക്കുന്നു. നമ്മുടെ വീടുകളിൽ നിന്ന് ആടി ഉലയുകയാ, ആടി ഉലയുകയാ ഇഷ്ടമുള്ള രീതികളിൽ. അതേസമയം നമ്മൾ എത്രയോ നല്ല നല്ല കുടുംബങ്ങൾ ഇപ്പോഴും കാണുന്നുണ്ട്. ഈശോയെ കുറിച്ച് പറയുന്നതിൻ്റെ തോതനുസരിച്ചാണ് ലോകാരൂപി നമ്മുടെ വീട്ടിൽ കയറുന്നതിനെ നമുക്ക് തടയാനായിട്ട് സാധിക്കുന്നത്. ലോകത്തിൻ്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ലോകത്തിൻ്റെ എല്ലാവിധ മായാജാലങ്ങളും വീട്ടിലേക്ക് കടന്നു വരാതിരിക്കുവാനായിട്ട് നമ്മുടെ വിശ്വാസ പ്രഖ്യാപനം എന്നും വീടുകളിൽ നടത്തേണ്ടതുണ്ട്. കുടുംബ പ്രാർത്ഥന ഒരു ഭയങ്കര അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അതിപ്രധാനമായൊരു കാര്യമാണ് നമ്മൾ ഈശോയെ കൂട്ടി പറയുക, സംസാരിക്കുക, കുഞ്ഞുങ്ങളോട്, സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കളോട് ഇതൊക്കെ നമ്മൾ പറയണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബം ആടി ഉലയാതെ ഇരിക്കുകയുള്ളൂ. അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ നമ്മൾ കൂട്ടിപ്പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എൻ്റെ ഉള്ളിൽ വീട്ടിൽ നിന്ന് കിട്ടിയ വിശ്വാസമാണ് ഞാൻ എത്ര വളർന്നാലും എന്നെ തളരാതെ കാത്തു സൂക്ഷിക്കുന്നത് എന്ന് നമ്മൾ ഓർക്കണം. പിന്നെ രണ്ടാമത്തെ നമുക്കറിയാം, കുടുംബം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വസിക്കുന്ന ഇടവക ദേവാലയം, അതും ഒരു കൊച്ചു സഭയാണ്, സഭയുടെ പതിപ്പാണ്. അവിടെയും വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ് നടക്കേണ്ടത്. ഞാൻ ഓർക്കുകയാണ്, ഈ കാരിസ്മാറ്റിക് ധ്യാനങ്ങളൊന്നും വരുന്നതിന് മുൻപ് അന്നൊന്നും ഈ ധ്യാനത്തിൻ്റെ ഒരു അന്തരീക്ഷങ്ങളൊന്നും ഇല്ലായിരുന്നു. ഈ നാനാ ഭാഗത്തു നിന്നും കുന്നും പ്രദേശങ്ങളിൽ ജീവിച്ച് കുർബാനയ്ക്കായി ഞായറാഴ്ചകളിലായിരിക്കും മിക്കവാറും എല്ലാവരും കുന്നും മലയൊക്കെ ഇറങ്ങി ആഴ്ച മുഴുവൻ അധ്വാനിച്ചിട്ട് കടന്നിറങ്ങി വരുന്ന മക്കൾക്ക് അവിടെ ഇരിക്കുന്ന അച്ഛൻ എന്ന് പറയുന്നയാളൊരു ദൈവം പോലെയാ. ഇന്നും എൻ്റെ മനസ്സിലുണ്ട് ആ വൈദികൻ ഇങ്ങനെ കാസയും പീലാസയും എടുത്ത് ഇങ്ങനെ പിടിച്ചിട്ട്, മക്കളെ നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം ഒന്ന് സമർപ്പിച്ചേ, ഈശോ ഇതെല്ലാം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നു, ഇതാ ഈശോ ഈ അപ്പത്തിലും വീഞ്ഞിലും കടന്നു വരുന്നു നമുക്ക് ബലം തരുവാൻ. ആ കുഞ്ഞു പ്രസംഗവും ആ കുഞ്ഞൊരു ഒരുക്കവും ഒക്കെ ആ അന്നത്തെ ഇടവകാജനത്തെ കൂട്ടിപ്പിടിച്ചു. ആ ഒരാഴ്ച കിട്ടുന്ന ആ വചനം മതിയായിരുന്നു. ഒരാഴ്ച മുഴുവൻ ഞായറാഴ്ച കിട്ടുന്ന വചനം കൊണ്ട് ജീവിക്കാൻ സാധിക്കുമായിരുന്നു. വിശ്വാസ പ്രഖ്യാപനം, ദേവാലയത്തിലെ ആ വൈദികൻ്റെ സ്ഥാനം, ഇടവക, അവിടെ യേശുവിനെ കൊടുക്കണം, യേശുവിനെ കൊടുക്കണം, യേശുവിനെ കുറിച്ച് നമ്മൾ പറയണം. ഇല്ലെങ്കിൽ നമ്മുടെ ഇടവകകൾ ജനം ചിതറിപ്പോകുന്നു, ജനം ചിതറിപ്പോകുന്നു, ഇടവകകൾ ആടി ഉലയുന്നു, സഭയ്ക്ക് കേട് പറ്റുന്നു. നമ്മൾ പറയണ്ടേ? തീർച്ചയായിട്ടും നമ്മൾ പറയണം. കുടുംബങ്ങളിൽ പറയണം, ഇടവകയിൽ യേശുവിനെക്കുറിച്ച് നമ്മൾ പ്രഘോഷിക്കണം. കർത്താവ് ഇതിനു വേണ്ടിയിട്ടാണ് നമ്മളെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുക എന്നുള്ള കാര്യം നമുക്ക് ഓർക്കാം. ഇനി മർക്കോസിൻ്റെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒന്നാം അധ്യായത്തിലൊരു കുഷ്ഠരോഗിയുടെ ഒരു പണി നമ്മൾ കാണുന്നുണ്ട്. കുഷ്ഠരോഗിക്ക് വളരെ പെട്ടെന്ന് സൗഖ്യം കിട്ടി. കാരണം കുഷ്ഠരോഗികൾക്ക് അത് ഈശോയുടെ കൂടുതലും ശിഷ്യന്മാരുടെ കൂടുതലും നടക്കാൻ പറ്റത്തില്ലോ. അവൻ പെട്ടെന്ന് കടന്നു വന്നു, അടുത്തെത്തി മുട്ടുകുത്തി അപേക്ഷിച്ച് അപേക്ഷിച്ച പാടെ സൗഖ്യവും കിട്ടി, കൈനീട്ടി സ്പർശിച്ച് സൗഖ്യപ്പെടുത്തി. പക്ഷേ ഇവിടെ രണ്ട് കാര്യങ്ങൾ കർത്താവ് പ്രത്യേകമായിട്ട്, മൂന്ന് കാര്യങ്ങൾ കർത്താവ് ഈ കുഷ്ഠരോഗിയോട് പറയുന്നുണ്ട്. പ്രധാനപ്പെട്ടതായിട്ട് മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന് നാൽപ്പത്തിനാലിൽ തന്നെ അതെല്ലാം പറയുന്നത്. ഒന്ന് നാൽപ്പത്തിനാലിന് നീ ഇതേപ്പറ്റി ആരോടും ഒന്നും സംസാരിക്കും. ഒന്നാമത്തെ കാര്യം ഇതാണ്, നിനക്കിപ്പം ഈ സൗഖ്യം കിട്ടിയ കാര്യം നീ ആരോടും പറയരുത്, ഒന്ന്. എന്നാൽ പക്ഷേ വേറെ രണ്ട് കാര്യത്തിനകത്ത്, എന്നാൽ ഒരു കാര്യം നീ ചെയ്യണം, പുരോഹിതനോട് പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കുക, പുരോഹിതന് നിന്നെ തന്നെ കാണിച്ചു കൊടുക്കണം, സൗഖ്യപ്പെട്ട കാര്യം കാണിച്ചു കൊടുക്കണം, രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്താണ്? മോശയുടെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകൾ സമർപ്പിക്കുകയും ചെയ്യുക. മൂന്ന് കാര്യങ്ങളാണ് ഈ കുഷ്ഠരോഗിയോട് പറയുന്നത്. ഒന്ന് മിണ്ടാൻ പാടില്ല, രണ്ടെണ്ണം മിണ്ടണം. ഒന്ന് പുരോഹിതൻ്റെ അടുത്ത് പോയി മിണ്ടണം, മോശയുടെ നിയമം അനുസരിച്ച് കാഴ്ചകൾ സമർപ്പണം. ഈ രണ്ട് കാര്യം കേട്ടപ്പോൾ ഈ കുഷ്ഠരോഗിയുടെ പിടുത്തം വിട്ടുപോയി. കർത്താവിനെ അനുസരിക്കാത്തതല്ല, കർത്താവ് മിണ്ടല്ലെന്ന് പറഞ്ഞാലും ഇവർക്ക് രണ്ടുപേർക്കൊന്നും മുൻപിൽ എന്താണ്, പുരോഹിതൻ്റെ അടുത്ത് പോയും എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ പറ്റും, പിന്നെ എന്താണ് ജനങ്ങൾക്ക് സാക്ഷ്യത്തിനായി ശുദ്ധീകരണ കാഴ്ചകളും സമർപ്പിക്കാൻ പറ്റും, പിന്നെ യേശുവിനെ കുറിച്ച് എനിക്ക് പറയത്തില്ലേ? ആ മനുഷ്യൻ പറയുവോ? ആ മനുഷ്യൻ പറയുവാ യേശുവിനെ കുറിച്ച്. പറഞ്ഞത് എന്താണെന്ന് ഓർത്തു നോക്കിയേ. അവൻ പുറത്തു ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിക്കാനും ഇത് പ്രസിദ്ധമാക്കാനും തുടങ്ങി. കർത്താവിൻ്റെ ആ രക്ഷാകര പദ്ധതിയുടെ ആ പൂർത്തീകരണത്തിൽ, അല്ലെങ്കിൽ യേശു രക്ഷകനാണെന്ന് വിളിച്ചു പറയാൻ തക്കവണ്ണം ഈ വ്യക്തിയെ കർത്താവ് സാ ആ സ്പർശനം ഇടയാക്കി എന്നതുള്ള ഇടയാക്കി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. കർത്താവ് തൊട്ട കാര്യം, എന്നെ ഇത് രക്ഷകനാണ്, രക്ഷിക്കാൻ വന്നവനാണ്, രോഗങ്ങളിൽ നിന്ന് സൗഖ്യം തരുന്നവനാണ്, രോഗാണുക്കൾക്ക് ശക്തിയുള്ളവനാണ്. അവൻ പ്രഘോഷിച്ചു, മിണ്ടരുതെന്ന് പറഞ്ഞിട്ടും അവൻ പ്രഘോഷിച്ചു. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അത് കാരണം ഈശോയ്ക്ക് എന്തു പറ്റി? പരസ്യമായി പ്രവേശിക്കാൻ യേശുവിന് സാധിച്ചില്ല. അവൻ പുറത്ത് വിജനപ്രദേശങ്ങളിൽ തങ്ങി. ജനങ്ങളാകട്ടെ എല്ലായിടങ്ങളിലും നിന്ന് അവൻ്റെ അടുത്ത് വന്നുകൊണ്ടേയിരുന്നു. യേശുവിൻ്റെ ആ കീർത്തി ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ യേശു ഇന്നും ജീവിക്കുന്നവനായ ദൈവപുത്രൻ നമ്മുടെ ഇടയിൽ വന്നിരിക്കുന്നു എന്ന് പറയാൻ ഇവൻ്റെ ഈ സാക്ഷ്യപ്പെടുത്തൽ ഇട നൽകി. എന്ന് ഓർത്തു നോക്കിക്കേ, ജീവിക്കുന്നവനായ ആ ദൈവപുത്രൻ്റെ സാന്നിധ്യം പത്രോസ് അവിടെ പ്രഖ്യാപിച്ചത് ഈ മനുഷ്യനും കൂടി പറഞ്ഞ് എല്ലാവരുടെയും അടുത്തെത്തിച്ചു. നമ്മുടെയൊക്കെ വായിൽ ഈശോ എന്നുള്ള നാമം ഉണ്ടോ? പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ട് യേശുവേ, പിന്നെ നമുക്കില്ല. ഞാനൊരിക്കൽ ഒരു ഒരു സ്ത്രീ ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ പിന്നെ എന്താ എന്താ ചപ്പൊക്കെ പെറുക്കി, അപ്പോൾ ഈ കാടൊക്കെ പെറുക്കി അടിച്ചു വാരുന്നൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ ശ്രദ്ധിച്ചു. ധ്യാനാവസ്ഥയിലും പ്രാർത്ഥനയിലും ഒക്കെ വളരെയധികം പങ്കുചേരുകയും വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്, പരിചയമുള്ളത് കൊണ്ട്. പക്ഷെ ശ്രദ്ധിച്ചപ്പോൾ എന്തോന്ന് പെറുപിറുക്കുന്നത് കേട്ടു. എന്തോ പെറുപിറുത്തോണ്ട് ഈ ഇതെല്ലാം പെറുക്കുന്നു, അടിക്കുന്നു, വൃത്തിയാക്കുന്നു. അങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ ഈ സ്ത്രീ ഓരോ സസ്യം ഇത് ഇതാണ് പറിക്കുന്നതും കളകളെല്ലാം പറിക്കുന്നത് യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി, യേശുവേ സ്തുതി എന്നും പറഞ്ഞോണ്ടാ. ആ സ്ഥലത്തെന്തായാലും യേശുവിൻ്റെ നാമം അത്ര എത്തിയില്ലേ? നമ്മളൊന്ന് ഓർത്തു നോക്കുക, നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ യേശുവിനെ നമ്മൾ കൊടുക്കണം. അവിടുന്ന് ഇന്നും രക്ഷകനാണെന്നും ജീവിക്കുന്നവനാണെന്നും നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങളിൽ പ്രഘോഷിക്കുവാനായിട്ടുള്ള കടമയുണ്ട് എന്നും നമ്മൾ കിട്ടുന്ന സാഹചര്യം കർത്താവ് വഴി നടത്തുമെന്നേ, കർത്താവിനൊരു പദ്ധതി ഉണ്ടെന്നേ, കർത്താവ് നമ്മുടെ കാര്യം നോക്കിക്കൊള്ളും, കർത്താവിന് അറിയാം. ഇത് ചുമ്മാ കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുന്നതൊന്നുമല്ല, ഇത് വൃഥാ പ്രയോഗിക്കുന്നതൊന്നുമല്ല. എന്നെ ദൈവം എവിടെയാണോ അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്, എവിടെയാണോ എന്നെ നിയോഗിച്ചിരിക്കുന്നത്, അവിടെ ആ രക്ഷാകര സ്നേഹം, രക്ഷിക്കുന്ന സ്നേഹം പ്രഘോഷിക്കപ്പെടുവാനായിട്ടുള്ള കടമ എനിക്കുണ്ട്. അത് ഞാൻ ചെയ്യുന്നില്ല എങ്കിൽ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്താണ്? ആടി ഉലഞ്ഞു പോകും. ആടി ഉലയുന്നത് നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാനായി വന്നൊരു സഹോദരൻ വളരെ ഉയർന്ന ലെവലിൽ, വളരെ മിടുക്കനായി നല്ല ലെവലിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ആ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്, എൻ്റെ സിസ്റ്ററെ, എൻ്റെ ജീവിത പാതയിൽ ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടെത്തി, ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടെത്തി. ഇതെനിക്ക് ലോകത്തോട് മുഴുവനൊന്ന് പറയണം, ഇവൻ നല്ലൊരു ഹൈ പൊസിഷനിൽ ജോലിയുള്ള ഒരാളാണ്, ഞാൻ എൻ്റെ കർത്താവിനെ കണ്ടെത്തി, ഇതെനിക്ക് എല്ലാവരോടൊന്ന് പറയണം, ഈശോയുടെ കൂടെ ജീവിക്കണമെന്നും യുവജനങ്ങളോടും കൊച്ചുകുട്ടികളോടും എന്താണ് ദമ്പതികളോടും മാതാപിതാക്കളോടും ജീവിതം കളയരുത്, യേശു നൽകുന്ന ആനന്ദമാണ് ഏറ്റവും വലിയ ആനന്ദം, എനിക്കൊന്ന് പറയണം, എനിക്കൊന്ന് പറയണം. ഞാൻ പറഞ്ഞു, നീ പറഞ്ഞു, നീ പറഞ്ഞോ, ദൈവം നിന്നെ എവിടേക്കാണ് അപ്പോയിൻറ്റ് ചെയ്തത്, നീ അത് പറഞ്ഞോ. അതിനുവേണ്ടി മൈക്കിൻ്റെയും ഈ tv ഇങ്ങനെ tv നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ടി വിയിൽ നമ്മൾ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇഷ്ടം പോലെ ആൾക്കാരെ ദൈവം നമ്മുടെ അടുക്കൽ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ എൻ്റെ ദൈവത്തെക്കുറിച്ച് പ്രഘോഷിക്കുന്നില്ലെങ്കിൽ എൻ്റെ സമർപ്പണ ജീവിതത്തിനും ഒരു വിലയില്ല. ഇതാടിയുലയും ഓരോരുത്തരെയും കർത്താവ് ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നത്, നമുക്കൊക്കെ ഒരുപാട് ദൈവാനുഗ്രഹങ്ങൾ നൽകിയത്, അവിടുത്തെ പൊൻകരങ്ങളിൽ നമ്മളെ താങ്ങിപ്പിടിച്ചിരിക്കുന്നത് അവിടുത്തെ വാത്സല്യത്തെക്കുറിച്ച് പ്രഘോഷിക്കാൻ വേണ്ടിയിട്ടാണ്. വീട് മാത്രമല്ല, നമ്മുടെ വ്യക്തി ജീവിതവും ആടിയുലയും, എല്ലാ ജീവിതങ്ങളും ആടിയുലയും. കാരണം അവിടുത്തെ പ്രഘോഷിക്കപ്പെടുവാൻ, അവിടുത്തെക്കുറിച്ച് പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് നമ്മളെ ഓരോരുത്തരെയും ഈ ഭൂമിയിലേക്ക് പറഞ്ഞയച്ചിരിക്കുക. കുഷ്ഠരോഗിക്ക് ട്രെയിനിങ് കൊടുക്കാൻ ആരുമില്ലായിരുന്നു, പക്ഷെ കിട്ടിയ സൗഖ്യം ഭയങ്കര ആഴപ്പെട്ടതായി. ഇത് പറയാതിരിക്കാൻ പറ്റുന്നേയില്ല. ഇതിനേക്കാൾ എത്രയോ വലിയ വലിയ കുഷ്ഠമല്ലാത്ത രോഗങ്ങളും എത്രയോ മാനസിക സംഘർഷങ്ങളും എത്രയെത്രയോ മേഖലകളിൽ ദൈവം നമ്മളെ പടുത്തുയർത്തിയത് ആരോടെങ്കിലുമൊക്കെ ഒന്ന് പറയേണ്ടത്, ദൈവം വഴി നടത്തും മക്കളെ, ദൈവത്തിൽ നീ വിശ്വസിക്ക്, ദൈവമാണ് നിനക്ക് ബുദ്ധിയും ബോധവും നൽകിയത്, ദൈവമാണ് നിനക്ക് കഴിവ് നൽകിയത്, ദൈവമാണ് നിനക്ക് സൗന്ദര്യം തന്നത്. ഈ ദൈവത്തെ മറക്കരുത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്നെക്കുറിച്ച് പറയാത്ത എത്രയോ ദിവസങ്ങൾ, നിന്നെ ഓർക്കാത്ത ദിവസങ്ങൾ തന്നെ എത്രയുണ്ടെന്നൊരു ഒരു ഒരു കണക്കുമില്ല. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ കോളിളക്കങ്ങളുടെയും കാരണം, ഞാൻ നിൽക്കുന്ന കാലിൻ്റെ ചുവട്ടിലെ മണ്ണ് ഇളകുന്നതിൻ്റെ കാരണം, എൻ്റെ തീരുമാനങ്ങളിൽ എന്താണ് തെറ്റുകൾ പറ്റുന്നതിൻ്റെ കാരണം, നിനക്ക് വേണ്ട സ്ഥാനം നിന്നെ ഞാൻ ജീവിതത്തിൽ പ്രഖ്യാപിക്കാത്തത് കൊണ്ടാണല്ലോ.
കർത്താവേ, നീ എന്നോട് കരുണയായിരിക്കണമേ, നീ എന്നെ ഒന്ന് തൊടണമേ. നിൻ്റെ ആ സ്നേഹത്തിൻ്റെ തലോടൽ അനുഭവിച്ചതെല്ലാം ലോകത്തോടും സാഹചര്യങ്ങളോടും പങ്കുവയ്ക്കുവാനായിട്ട് അങ്ങ് എന്നെയും പഠിപ്പിക്കണമേ. നീ അത് കേൾക്കുവാനായിട്ട് കൊതിക്കുകയാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.